Hi hello, welcome back to our channel. ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറാണ്. munnar സ്കൈ വാലി റിസോർട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ട്. അതിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. നല്ല മിസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നമ്മൾ വന്ന ടൈമിൽ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ നൈറ്റൊക്കെ ആകുമ്പോഴേക്കും ക്യാമ്പ് ഫയറൊക്കെ റെഡിയാക്കാനുള്ള ഒരു സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാനുള്ള സംഭവങ്ങൾ സ്റ്റാൻഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് സ്റ്റാൻഡിലൊക്കെ മുഴുവനായിട്ട് വെള്ളം കയറി ചാർക്കോളൊക്കെ ഇങ്ങനെ പൊന്തി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ munnar വന്നിട്ട് grilled chicken ചെയ്യാൻ പോണ ആ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇതിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സീറ്റിങ്ങും കാര്യങ്ങളും ഇത് മുളയൊക്കെയാണ് കേട്ടോ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കാം നമുക്ക് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നുള്ളത്. ഇപ്പം മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. നൈറ്റൊക്കെ ആയപ്പോഴേക്കും ലൈറ്റ് കിട്ടപ്പോഴേക്കും അടിപൊളിയായിട്ടോ. ഇപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇത് നമ്മുടെ ചിക്കനും കാര്യങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുജാതാമ്മയും അതുപോലെ തന്നെ ഓമനമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അവർ രണ്ടുപേരും കൂടെ കൂടിയിട്ടാണ് ഇതിൻ്റെ ചിക്കന് വേണ്ടിയിട്ടുള്ള ആ ഒരു മിക്സിങ്, അതായത് മാഗ്നേറ്റൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, chicken മസാല, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ എടുത്ത് വെച്ച് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. പിന്നെ chicken ഇവിടെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്നത് വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് മസാലയും കാര്യങ്ങളെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ചിക്കനാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് തൈരും കൂടെ കൂടിയിട്ട് പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു മിക്സിങ് റെഡി ആയതിനു ശേഷം പിന്നെ അതിലോട്ട് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് ഓയിലും കൂടെ കൂടി ഒഴിച്ചിട്ട് വീണ്ടും നല്ല രീതിയിൽ അത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓമനമ്മയാണ് കേട്ടോ ഇപ്പോൾ മിക്സാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും ഞങ്ങൾ എത്ര പേരാണ് വന്നത്, എവിടേക്കാണ് വന്നതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ നല്ല രീതിയിൽ നമ്മളിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. munnar വന്നിട്ട് ക്യാമ്പ് ഫയറും അതുപോലെ ചിക്കനൊക്കെ പുറത്തിരുന്ന് ഇങ്ങനെ ഗ്രിൽഡൊക്കെ ചെയ്ത് കഴിക്കാമെന്നൊക്കെ കരുതി മഴയെല്ലാം നശിപ്പിച്ചു കേട്ടോ. ഞങ്ങൾ വന്ന ടൈം മുതൽ മഴയായിരുന്നു. ഇതാണ് ഓമനമ്മ, തൊട്ടടുത്ത് നിൽക്കുന്നത് സുജാതമ്മയാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ചിക്കനും കൂടെ ഇനി എടുത്തിട്ട് മാഗ്നേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചിക്കനിലത് മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. മിക്സിംഗ് എല്ലാം അങ്ങനെ ഓമനമ്മ റെഡി ആക്കിയതിന് ശേഷം ചിക്കനിലോട്ട് മാഗ്നേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത് സുജാതമ്മയാണ് കേട്ടോ. അപ്പോൾ ഇത് സുജാതമ്മ ആ ഒരു ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ സുജാതമ്മയുടെ വകയും വീണ്ടും ഒരു മിക്സിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ രണ്ടുപേരുടെയും വക മിക്സിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനിലോട്ട് ആ ഒരു മസാല തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. നല്ല രീതിയിലത് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് അതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ ആയിട്ടും. ഇങ്ങനെ നമ്മൾ ചിക്കനിൽ വരഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അത് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത് ഇങ്ങനെ കാണുമ്പോൾ വായിലിങ്ങനെ വെള്ളം ഇങ്ങനെ ഊറുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്ത് ചെയ്യും, നമ്മൾ മുഴുവനായിട്ടും അത് തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മൾ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് തൊട്ടടുത്തായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് ഓരോ പീസുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ രണ്ട് പീസ് നമ്മളിവിടെ ചെരുവത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഏകദേശം നമ്മൾ ഒരു മണിക്കൂറിൻ്റെയൊക്കെ അടുത്തോളം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. നല്ല രീതിയിൽ അതിലോട്ട് ആ ഒരു ചിക്കനിലോട്ട് അതിൻ്റെ ആ ഒരു ഉപ്പാണെങ്കിലും അതുപോലെ തന്നെ ആ ഒരു എരിവും നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്ന മസാലയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പിടിക്കട്ടെ. അപ്പോൾ അതങ്ങനെ എല്ലാം നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇവിടെ ചേട്ടന്മാർ ചാർക്കോളും ഒക്കെ റെഡിയാക്കി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോവാത്തത്, മുറ്റത്തോട്ട് പോവാത്തത്. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയായിട്ടാണ് ആ ഒരു ചാർക്കോൾ സ്റ്റാൻഡൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് ഒന്ന് ചിക്കനൊക്കെ grilled ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ മഴ നശിപ്പിച്ച് കളഞ്ഞു. അങ്ങനത്തെ നമ്മൾ ചിക്കനൊക്കെ അങ്ങനെ grilled ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാറ്റൽ മഴ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. കുറേ പേര് നമ്മുടെ chicken grilled ചെയ്യുന്നിടത്തുണ്ട്, കുറേ പേര് നമ്മുടെ സിറ്റ് ഔട്ടിലിരിക്കുന്നുണ്ട്, കുറച്ച് പേര് റൂമിലുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു രസം തന്നെയല്ലേ ഇത്. അപ്പോൾ എന്തായാലും നമ്മുടെ chicken അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കനൊക്കെ അവിടെ നിന്ന് റെഡി ആവട്ടെ. അപ്പോൾ അങ്ങനെ ഏകദേശം നമ്മൾ ചിക്കനെ തിരിച്ചും മറിച്ചൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പരിശ്രമത്തിൻ്റെ ഒടുവിൽ നമ്മുടെ ചിക്കനൊക്കെ അങ്ങനെ ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മയോണൈസും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ ബ്രെഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബ്രെഡും ഉണ്ടായിരുന്നു, ചപ്പാത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രെഡാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. chicken കൊണ്ടുവന്ന് പാത്രത്തിൽ വെച്ച സമയത്ത് ഫോട്ടോ എടുക്കണ കാര്യം വീഡിയോ എടുക്കണ കാര്യമൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിന്ന് പകുതി ആയപ്പോഴാണ് അയ്യോ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് ഓർത്തത്.
അതീന്നെടുത്ത് തിന്നെ.
എല്ലാവരും ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്റെ തുണിയൊക്കെ പൊക്കി ഇങ്ങോട്ട് അങ്ങോട്ട് പോണം.
എന്നെ നോക്കാൻ വന്നാ.
പിന്നെ നീ ആരാതിന്?
ചപ്പാത്തി ഇല്ല കാണിക്കാൻ, അതിൽ ബ്രെഡ്, മയോണൈസ്.
മയണൈസ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കിയതാണ്.
നല്ലതാണോ? എങ്ങനെയുണ്ട് പറയൂ, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ചിറ്റ വേണമെന്നോട്ടോ.
അങ്ങനെ നമ്മളെല്ലാവരോടും കൂടി സൊറ പറഞ്ഞിരുന്ന് ആ ഒരു ചിക്കൻ്റെ പാത്രം കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചേട്ടന്മാർക്കുള്ള വീതം അവർ വേറെ എടുത്തിട്ട് പോയിട്ടുണ്ട്. മഴ നമ്മളെ ചതിച്ചെങ്കിലും munnar വന്നിട്ട് grilled chicken കഴിക്കാനുള്ള ആഗ്രഹത്തെ നമ്മളിവിടെ നിറവേറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.